നമസ്കാരം. അഞ്ചു വർഷം മുമ്പ് കേരളത്തിലേറെ ചർച്ചയായ ഒരു പീഡന കേസായിരുന്നു പാലത്തായി പീഡന കേസ്. പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ തൻ്റെ അധ്യാപകനായ പത്മരാജൻ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചു, പലതവണ പീഡിപ്പിച്ചു എന്നതായിരുന്നു പരാതി. ഈ പരാതിന് പിന്നാലെ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ ഉറഞ്ഞു തുള്ളി ബി ജെ പി പ്രവർത്തകൻ കൂടിയായ പപ്പൻ മാഷ് എന്ന പത്മരാജനെതിരെ. മീഡിയ വണും മാധ്യമവും ഒക്കെയായിരുന്നു ഈ വാർത്തയുടെ പ്രധാന പ്രചാരകർ. എന്നാൽ പത്മരാജനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചു. പിന്നീട് വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ രൂപപ്പെടുന്നു. ഒടുവിൽ കേസന്വേഷണം ലോക്കൽ പോലീസിൽ നിന്ന് മാറി ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നു. ലോക്കൽ പോലീസിന്റെ കാര്യക്ഷമതയില്ലായ്മയ്ക്ക് ക്രൈംബ്രാഞ്ച് പരിഹാരമുണ്ടാക്കും എന്ന് കരുതിയെങ്കിലും ക്രൈംബ്രാഞ്ചും പത്മരാജനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ എതിരഭിപ്രായം രേഖപ്പെടുത്തി. എന്നാൽ മീഡിയ വണിനെ പോലുള്ള ഇസ്ലാമിക മാധ്യമങ്ങളുടെ ബഹളം സഹിക്കാനാവാതെ പോലീസ് ക്രൈംബ്രാഞ്ചിനൊടുവിൽ പത്മരാജനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ടി വന്നു. ഏറെ വൈകാതെ പത്മരാജന് ജാമ്യം കിട്ടി. പത്മരാജൻ നിരപരാധിയാണെന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ് അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിരിക്കുന്നത് എന്നും അന്ന് വലിയ തോതിൽ ചർച്ചയുണ്ടായി. പാനൂർ പാലത്തായിലെ മുസ്ലിം ഭൂരിപക്ഷ സ്കൂളിലെ അധ്യാപകനായിരുന്നു ബി ജെ പി പ്രവർത്തകനായ പത്മരാജൻ. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കുട്ടികളോട് അദ്ദേഹം പ്രാദേശിക പൊതു നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ദേശീയ നിലപാട് പ്രഖ്യാപിച്ചതിന് പക തീർക്കാൻ വേണ്ടി പത്മരാജനെ കുടുക്കിയതാണ് എന്നായിരുന്നു ആരോപണം. എന്തായാലും പത്മരാജൻ പ്രതി ചേർക്കപ്പെടുകയും അറസ്റ്റിലായി റിമാൻഡിലാവുകയും ചെയ്തതോടെ വിവാദം പതിയെ കെട്ടടങ്ങി. അഞ്ചു വർഷത്തിന് ശേഷം ഇന്നലെ വീണ്ടും മീഡിയ വണിന് ഉത്സവമായിരുന്നു. മീഡിയ വൺ മാത്രമല്ല, മറ്റു മാധ്യമങ്ങളും ആ വാർത്ത ആഘോഷമാക്കി. പാലത്തായി പീഡനക്കേസിലെ പ്രതിയായ പത്മരാജൻ മാഷെ മരണം വരെ തടവിന് വിധിച്ചു തലശ്ശേരി പോക്സോ കോടതി. പോക്സോ കേസിലെ രണ്ട് വകുപ്പുകൾ അനുസരിച്ച് ഇരുപത് വർഷം വീതം തടവും അതിനുശേഷം ആ തടവിന് ശേഷം ജീവപര്യന്തവുമാണ് വിധിച്ചിരിക്കുന്നത്. ഈ വിധി ഇങ്ങനെ തുടർന്നാൽ ഇപ്പോൾ മുപ്പത്തിയൊൻപത് വയസ്സുള്ള പത്മരാജന്റെ അന്ത്യം ജയിൽ അഴിക്കുള്ളിലാവും. ശിക്ഷ വിധിച്ചപ്പോൾ പത്മരാജൻ ഒന്ന് മാത്രം കോടതിയോട് പറഞ്ഞു: മനസാ വാച യാതൊരു അറിവുമില്ലാത്ത ഈ കേസിൽ എന്നെ കുടുക്കിയതാണ്. ഈ വിധിയുടെ പേരിൽ എൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്വം എസ് ഡി പി ഐക്കും മത തീവ്രവാദ സംഘടനകൾക്കുമായിരിക്കും. ഇത് വിധിന്യായത്തോടൊപ്പം എഴുതി ചേർക്കണമെന്ന് പ്രതിയുടെ അഭിഭാഷകൻ പറഞ്ഞെങ്കിലും കോടതി വിസമ്മതിച്ചു. ഇന്നലെ മീഡിയ വണിൽ മാത്രമല്ല, ഇസ്ലാമിക സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പത്മരാജന്റെ ശിക്ഷ വലിയ ആഘോഷമായിരുന്നു. ഇത്രയും വലിയൊരു ക്രിമിനലിനെയാണോ ചിലരെങ്കിലും രക്ഷിക്കാനും ന്യായീകരിക്കാനും ശ്രമിച്ചത് എന്ന ചോദ്യം പ്രസക്തമാണ്. ബഹുമാനപ്പെട്ട കോടതി വിധിയെ വിമർശിക്കാനോ തിരുത്താനോ ഉള്ള ത്രാണി എന്നെ പോലൊരു മാധ്യമ പ്രവർത്തകനില്ല. കോടതികൾക്ക് തെറ്റു പറ്റുകയില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വിധി പറഞ്ഞതാവാം. എന്നാൽ പത്മരാജൻ അങ്ങനെ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവർ മേൽക്കോടതിയിൽ പോയി അപ്പീൽ കൊടുക്കുമ്പോൾ ഒരു പക്ഷേ അപ്പീൽ അംഗീകരിച്ച് വെറുതെ വിട്ടെന്നും വരാം. അതെന്തുമാവട്ടെ, അത് നിയമത്തിന്റെ വഴി.
എന്നാൽ ഇവിടെ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. കോടതിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന തെളിവുകൾ കെട്ടിച്ചമച്ചതാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഈ കേസ് ആദ്യം അന്വേഷിച്ച ലോക്കൽ പോലീസും പിന്നീട് അന്വേഷിച്ച ക്രൈം ബ്രാഞ്ചും ഒരു തെളിവുമില്ല, പീഡനം നടന്നു എന്ന് പറഞ്ഞ സമയത്തൊന്നും ഈ പത്മരാജൻ അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല, ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന് വ്യക്തമായി റിപ്പോർട്ടിൽ എഴുതി വെച്ചതാണ്. ഒടുവിൽ സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്ന രത്നകുമാർ എന്നു പേരുള്ള ഒരു പോലീസ് ഓഫീസർ, അയാൾ അപ്പോൾ തളിപ്പറമ്പ് ഡിവൈഎസ്പി ആയിരുന്നു, ഈ കേസ് അന്വേഷിക്കാനുള്ള പ്രത്യേക ചുമതല സർക്കാർ ഏൽപ്പിക്കുകയാണ്. ഓർക്കണം, ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും എഴുതി തള്ളിയ കേസ് സി പി എമ്മിന് പ്രത്യേക താല്പര്യമുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്നു. ആ ഉദ്യോഗസ്ഥന്റെ അന്വേഷണ ഫലമായാണ് കേസ് ഫയലുകൾ കോടതിയിലെത്തുന്നതും ശിക്ഷ വിധിക്കുന്നതും. ഈ രത്നകുമാർ എന്ന ഉദ്യോഗസ്ഥൻ പല സഹായങ്ങളും സി പി എമ്മിനും സർക്കാരിനും ചെയ്തു കൊടുത്തിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ച് പി പി ദിവ്യയെ സഹായിച്ചതും രത്നകുമാറായിരുന്നു. ഇതിന്റെയൊക്കെ പ്രതിഫലമായി റിട്ടയർ ചെയ്തപ്പോൾ തന്നെ ഇപ്പോൾ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശ്രീകണ്ഠാപുരം പഞ്ചായത്തിലെ സി പി എമ്മിന്റെ കോട്ടയായ ഒരു വാർഡിൽ അദ്ദേഹത്തിന് സീറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കേസിൽ സംഭവിച്ചത്? സെമറ്റിക് സ്ലോട്ടർ എന്നൊരാൾ എഴുതിയിരിക്കുന്ന കുറിപ്പ് ഇതിന്റെ നാൾ വഴിയും സാഹചര്യവും വ്യക്തമാക്കുന്നതാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പാലത്തായിലെ യു പി സ്കൂളിലെ അധ്യാപകനായിരുന്ന പത്മരാജൻ മാഷ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പൗരത്വ നിയമ ഭേദഗതിക്ക് അനുകൂലമായി പോസ്റ്റ് ഇട്ടു. അന്ന് അദ്ദേഹം അവിടുത്തെ പ്രാദേശിക ബി ജെ പി ഭാരവാഹിയായിരുന്നു. തുടർന്ന് പ്രദേശത്തുള്ള ആൾക്കാർ പരാതി പറയുകയും കൂടുതൽ പ്രശ്നമുണ്ടാവാതിരിക്കാൻ മാഷ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം കുട്ടികളെ ക്യാൻവാസ് ചെയ്യാനായി അതേ സ്കൂളിലെ അറബി അധ്യാപിക വീട് വീടാന്തരം കയറി ഇറങ്ങിയപ്പോൾ അതിൽ ഒരു വീട്ടിലെ ഒരു വ്യക്തി ടീച്ചറോട് പറയുന്നു, എന്തെങ്കിലും കേസിൽ കുടുക്കി അയാൾ അവിടെ നിന്നും ഒഴിവാക്കിക്കൂടെ ടീച്ചറെ? ഈ കഥയുടെ ആദ്യ ഭാഗം ഇതാണ്. ഇനി രണ്ടാം ഭാഗം. അതേ സ്കൂളിൽ പഠിക്കുന്ന ഒരു പത്ത് വയസ്സുകാരി കുട്ടി മേൽപ്പറഞ്ഞ അധ്യാപകൻ തന്നെ ശുചിമുറിയിൽ വെച്ച് രണ്ട് മാസങ്ങൾക്കിടയിൽ മൂന്ന് തവണ ബലാത്സംഗം ചെയ്തു എന്നും അതിൽ രണ്ട് തവണ ഒരേ ദിവസം തന്നെ ചെയ്തു എന്നും ആരോപണം ഉന്നയിക്കുന്നു. നേരത്തെ പറഞ്ഞ കേസിൽ കുടുക്കി മാഷെ ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ച അതേ ആളുടെ ബന്ധുവായിരുന്നു ആ കുട്ടി. തുടർന്ന് പാലത്തായി പീഡന കേസ് ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനേഴിന് പെൺകുട്ടി താൻ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ശുചിമുറി ആ സ്കൂളിലെ നാനൂറിലധികം കുട്ടികൾ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. പീഡനം നടന്നതോ രാവിലത്തെ ഇന്റർവെൽ സമയമായ പതിനൊന്ന് മുപ്പത് സമയത്തും ഉച്ചയ്ക്കത്തെ ലഞ്ച് സമയമായ ഒരു മണിക്കും ഇടയ്ക്കുള്ള സമയവും. സംഭവം നടന്ന ശുചിമുറി ആവട്ടെ മേൽക്കൂരയില്ലാത്തതും വലിയൊരു ഹാൾ പോലെ ഒരാൾ പൊക്കത്തിൽ മൊത്തമായി കെട്ടി അത് ആറായി ഭാഗിച്ച് ഓരോ ഭാഗങ്ങളിലും ഒരേ സമയം ആറ് കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുമാണ്. കൃത്യം നടന്നു എന്ന് പറയുന്ന മുറിക്ക് കുറ്റിയും കൊളുത്തും ഒന്നുമില്ല.
ഈ ശുചിമുറികൾക്ക് ഒന്നര മീറ്റർ അടുത്തായി ഉള്ളതാവട്ടെ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് മുറികളും. അതായത് ഒന്നര മീറ്റർ അപ്പുറത്ത് പത്തോ നാൽപ്പതോ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തുറന്ന ശുചിമുറിയിൽ വെച്ച് അധ്യാപകൻ തന്നെ ബലാത്സംഗം ചെയ്തതായി കുട്ടി പരാതി പറയുന്നത്. തന്റെ ഷാൾ ഊരി തന്റെ കൈ കെട്ടുകയും സ്വന്തം മുണ്ടൂരി കുട്ടിയുടെ വായ കെട്ടുകയും ചെയ്തു എന്നും മൊഴി. മാഷ് പോയ ശേഷം താനാണ് മുണ്ട് വായിൽ നിന്ന് അഴിച്ചതെന്ന് കുട്ടി പറയുന്നു. അപ്പോൾ മാഷ് പുറത്തു പോയത് മുണ്ടില്ലാതെ എന്ന് മനസ്സിലാവും. ഇതെങ്ങനെ സംഭവിക്കും? അത് മാത്രമല്ല, മൊബൈലിൽ തന്നെ നഗ്നചിത്രം എടുത്ത് അവളുടെ തന്നെ ഉമ്മയ്ക്കും കൂട്ടുകാരിക്കും അയച്ചു എന്ന് പറഞ്ഞു. ഇതിലുമൊക്കെ പ്രധാനം, ഇത്ര ക്രൂരമായി ഒന്നര മണിക്കൂർ ഒരു മുതിർന്ന പുരുഷന്റെ പീഡനം ഏറ്റ വെറും പത്ത് വയസ്സുള്ള പെൺകുട്ടി ഉച്ചയ്ക്ക് ശേഷം വീണ്ടും അതേ ക്ലാസ്സിൽ തന്നെ വൈകുന്നേരം വരെ മറ്റു കുട്ടികളുമായി കളിച്ചും ചിരിച്ചും ഇരിക്കുകയും ചെയ്തത്രേ. ആരോടും ഇതൊന്നും പറഞ്ഞുമില്ല. ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ നിലവിളിച്ചുമില്ല. കുട്ടിയെ പരിശോധിച്ച് ഡോക്ടർ ബലാത്സംഗം നടന്നിട്ടില്ല എന്നും ഗുഹ്യഭാഗത്തെ മുറിവ് ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ചൊറിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്ന നിസ്സാര പോറലുകൾ മാത്രമാണ് എന്നും റിപ്പോർട്ട് കൊടുക്കുന്നു. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പരാതി കിട്ടിയ ശേഷം അത് അന്വേഷിച്ച് crime branch inspector general S Sreejith case ഡയറിയിൽ എഴുതി വെച്ച വിവരങ്ങളാണ്. കുട്ടി പറഞ്ഞ മൊഴി പ്രകാരം തന്നെ അവിടെ പിടിച്ചു വെച്ച ശേഷം കൊളുത്തിട്ടു എന്നാണ് എങ്കിലും അവിടെയുള്ള അധ്യാപകരും കുട്ടികളും പറയുന്ന മൊഴിയിൽ അവിടെ കൊളുത്തില്ലാതെ മാസങ്ങൾ കഴിഞ്ഞിരുന്നു. അതുപോലെ നൂറ്റി അൻപത്തഞ്ച് വൈരുദ്ധ്യങ്ങൾ കുട്ടിയുടെ മൊഴിയുമായി യഥാർത്ഥ വസ്തുതകളുമായി ഉള്ളതായി കേസ് അന്വേഷിച്ച് crime branch D Y S P Abdul Rahim case ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എസ് ഐ സുധയുടെ കണ്ടെത്തലുകളും ഇതിൽപ്പെടുന്നു. ഇതിലൊക്കെ പ്രധാനം ഡിവൈഎസ്പി അബ്ദുൾ റഹീം എഴുതിയ മറ്റൊരു കാര്യമാണ്. അതിങ്ങനെയാണ്: പ്രതിയുടെ രാഷ്ട്രീയ പ്രതിയോഗികളായ communist Jamaat Islami S D P ആൾക്കാർ ചേർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും കുട്ടിയുടെ മൊഴിയെ പലതവണ മാറ്റിമറിക്കുകയും ചെയ്തു. ആദ്യം കുട്ടി പറഞ്ഞത് പീഡനങ്ങൾ നടന്ന ജനുവരി പതിനഞ്ചിന് മുൻപുള്ള ഒരു ദിവസവും പതിനഞ്ചിനും ഫെബ്രുവരി രണ്ടിനും എന്നായിരുന്നു. അന്വേഷണത്തിൽ ഈ ദിവസങ്ങളിൽ മാഷ പെങ്ങളുടെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കോഴിക്കോടും നാട്ടിലുമൊക്കെ ആയിരുന്നു എന്ന് അന്വേഷണം തെളിഞ്ഞപ്പോൾ തീയതികൾ അടുത്ത മൊഴിയിൽ മാറി. ജനുവരി പതിനാല് വരെ മാഷ് ലീവിലായിരുന്നതിനാൽ ജനുവരി പതിനഞ്ചിന് ആദ്യ പീഡനം, പിന്നെ ഇരുപത്തി ആറിന്, പിന്നെ ഫെബ്രുവരി രണ്ട് ഇന്നോ രണ്ടാം ശനിയാഴ്ചയോ എന്നാക്കി മാറ്റി. എന്നാൽ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഫെബ്രുവരി രണ്ടിന് സ്കൂളില്ലായിരുന്നു എന്നും മറ്റു ദിവസങ്ങളിൽ അദ്ദേഹത്തിന് മൊബൈൽ നാട്ടിലായിരുന്നു, പാലത്തായിലായിരുന്നില്ല എന്നും തെളിഞ്ഞു. ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേയിലും ആയിരുന്നു. അന്ന് മാഷ് സ്കൂളിൽ എത്തിയിരുന്നില്ല. അതുപോലെ തന്നെ മൂന്നാം തവണ ബലാത്സംഗം ചെയ്ത് ഫെബ്രുവരി രണ്ടിന് മാഷ് തന്നെ പാനൂരിലുള്ള ഒലിവ് ഹോട്ടലിൽ കൊണ്ടുപോയി എന്നും അവിടെ നിന്നും പെയ്യൂരിലുള്ള ഒരു അമ്പലത്തിൽ എത്തിച്ചുവെന്നും ക്ഷേത്ര പൂജാരി എന്തോ തീർത്ഥം കുടിപ്പിക്കുകയും സിന്ദൂരം ചാർത്തിക്കുകയും ഹിന്ദു പേര് വിളിക്കുകയും ചെയ്തു. അതിനുശേഷം അങ്ങോട്ടേക്ക് അയ്യായിരം നമ്പർ ബുള്ളറ്റിൽ വന്ന ഒരാളുടെ രണ്ടാമത് കൊടുത്ത ഈ മൊഴിയിൽ ഒരാളാരാണെന്നൊരു ആർ എസ് എസ് നേതാവ് മനോജ്. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് ജമാഅത്തെ ഇസ്ലാമി നോട്ടമിട്ടെന്ന് വ്യക്തം. ഒരാളുടെ കൂടെ തന്നെ പറഞ്ഞയക്കുകയും അയാൾ അടുത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയ ശേഷം തന്നെ ബലാത്സംഗം ചെയ്യുകയും അത് കഴിഞ്ഞ് അവിടെയുള്ള ബാത്ത് ടബിൽ മുക്കി തന്നെ കൊല്ലാൻ ശ്രമിക്കുകയും സാധിക്കാതെ വന്നപ്പോൾ തിരികെ അവിടേക്ക് വന്ന് മാഷിന്റെ കൂടെ അയക്കുകയും മാഷ് തന്നെ വീട്ടിലേക്ക് തിരികെ കൊണ്ടാക്കുകയും ചെയ്തു എന്നാണ് മൊഴി. നടന്നതൊന്നും അവൾ ആരോടും പറയില്ലെന്ന് കരുതാൻ മാത്രം ഒരു വ്യക്തി മണ്ടനാവുമോ? അതും ഒരു വധശ്രമത്തിന് ശേഷം പോലും. മൊഴിയിലെ കാര്യങ്ങൾ പരിശോധിച്ച് ഡിവൈഎസ്പി അബ്ദുൾ റഹീം മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ കള്ളമാണ് എന്ന് അന്വേഷിച്ച് ഡയറിയിൽ എഴുതുകയോ അങ്ങനെ ഒരു അമ്പലമോ ഹോട്ടലോ വീടോ ഒന്നുമേ അവിടങ്ങളിലില്ല എന്നും എഴുതുകയും കുട്ടിയുടെ മാനസിക നില പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിനനുസരിച്ച് കുട്ടിയുടെ സൈക്കോ സോഷ്യൽ ടെസ്റ്റ് വിധേയമാക്കുകയും കുട്ടിക്ക് സ്ഥിരമായി കള്ളം പറയുന്ന സ്വഭാവവും മൂഡ് സ്വിങ്ങും വളരെ ഹാലൂസിനേഷനും അതുകൊണ്ട് തന്നെ നടക്കാത്ത സംഭവങ്ങൾ നടക്കുന്നതായി കൽപ്പനകൾ ഉണ്ടാക്കുന്ന സ്വഭാവക്കാരിയായും അബ്നോർമലായ രീതിയിൽ സെൻസിറ്റീവായി എന്നുമൊക്കെയുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മാസ്റ്റർ മൊബൈൽ പരിശോധിച്ചതിൽ നിന്നും റേപ്പ് നടന്നതായി പറയുന്ന സമയങ്ങളിൽ എല്ലാം തന്നെ അദ്ദേഹം മൊബൈലിൽ സംസാരിച്ചിരുന്നതായും കുട്ടിയുടെയോ ഉമ്മയുടെയോ കൂട്ടുകാരിയുടെ നമ്പർ അദ്ദേഹത്തിന്റെ മൊബൈലിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നും ഉമ്മയുടെ മൊബൈൽ മാസ്റ്റർ മൊബൈലിൽ നിന്നും ചിത്രമോ മെസ്സേജോ വന്നിട്ടില്ല എന്നും തെളിയുകയും ചെയ്തു. കേസ് കുഴഞ്ഞു മറിഞ്ഞപ്പോൾ കോടതി കേസിൽ കുട്ടിയുടെ മൊഴി ഓഡിയോയും വീഡിയോയുമായി രേഖപ്പെടുത്താൻ I P S ഓഫീസറായ ഒരു വനിതയെ ഏൽപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുകയും അങ്ങനെ നാർക്കോട്ടിക് എ സി പി ആയിരുന്ന രേഷ്മ രമേശൻ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. മൊഴിയിലുടനീളം പരസ്പര വിരുദ്ധതയാണ് ഉണ്ടായിരുന്നത്. ഒന്നും നടന്നില്ലെന്നാണ് ഒരു വനിത കൂടിയായ രേഷ്മ മാഡം കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ കുട്ടി പിന്നീട് കോടതിയിൽ അത്ഭുതകരമായി തന്റെ തന്നെ വീഡിയോയും ഓഡിയോയും തന്റേതല്ല എന്ന് നിഷേധിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അത് മറ്റാരുടേതാണ് എന്ന് കോടതി ചോദിക്കുകയും ചെയ്തില്ല. കേസിൽ അബദ്ധത്തിൽ അറസ്റ്റിലായ മാഷിനെതിരെ തങ്ങൾക്ക് കേസിൽ നിന്ന് തലയൂരാൻ പോലീസ് നിസ്സാര വകുപ്പ് പ്രകാരം ആദ്യം ചാർജ് ഷീറ്റ് കൊടുക്കുകയും കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഇതിനിടയിൽ crime branch I G Sreejith Muhammad എന്നയാളുമായി നടത്തിയ സംഭാഷണം ലീക്കായി. അതിൽ കാര്യകാരണ സഹിതം എന്തുകൊണ്ട് മാഷ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത് കേരളം കേട്ടു. പക്ഷെ സത്യം ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടരായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്, ജിഹാദികളും അവരുടെ ഏറാൻ മൂളുകളായ കമ്മ്യൂണിസ്റ്റ് സർക്കാരും. ഇത്രയൊക്കെ ആയപ്പോൾ കേസിന് രാഷ്ട്രീയമാനം കൈവരികയും കേരളത്തിലെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കമ്മ്യൂണിസ്റ്റുകൾ പറഞ്ഞാൽ സ്വന്തം അച്ചിയെ വരെ വിൽക്കുന്ന മൂന്നോ നാലോ പോലീസുകാരെ കൂട്ടി ഒരു സ്പെഷ്യൽ അന്വേഷണ ടീമിനെ ഉണ്ടാക്കി അവരിൽ അന്വേഷണം ഏൽപ്പിച്ചു. ആരൊക്കെയാണെന്നറിയാമോ? ഇപ്പോൾ ശ്രീകണ്ഠാപുരം കൊട്ടൂരിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരിലൂടെ എങ്ങനെയോ കോടീശ്വരനായ മുൻ Kannur A C P I T K രത്നകുമാറും അനേകം കേസുകൾ ശിക്ഷ നേരിട്ട് coastal A D G P ആയിരുന്ന ജയരാജുമായിരുന്നു സംഘത്തലവർ. പീഡനക്കേസിൽ മദ്യപിച്ച് ബാറിൽ തല്ലുണ്ടാക്കിയതിനൊക്കെയായി അനേക തവണ ശിക്ഷാ നടപടികൾ അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭക്തൻ. കേസും മാസ്റ്റർ ഭാവിയും അതോടെ ഇവരുടെ കയ്യിലായി. രത്നകുമാർ തെളിവ് കെട്ടിച്ചമയ്ക്കാനായി മൊഴിയിൽ ഇല്ലാത്തതും സ്കൂൾ ക്ലാസ്സിന് ദൂരെയായി അധ്യാപകൻ ഉപയോഗിക്കുന്ന ഒരു ടോയ്ലറ്റിന്റെ ടൈൽസ് എടുത്തുകൊണ്ടുപോയി ഫോറൻസിക് പരിശോധനയ്ക്ക് കൊടുത്തു. അതിൽ നിന്നും ഒന്നും കണ്ടെത്തിയില്ല. പക്ഷെ ഫോറൻസിക് റിപ്പോർട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ റിപ്പോർട്ടിൽ മാറ്റി എഴുതി അത് കോടതിയിൽ കൊടുത്തു. കൂടാതെ അത്തരത്തിലുള്ള അനേകം കള്ളങ്ങൾ തെളിവായി കൊടുക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ അതൊന്നും പക്ഷേ ഒരു കോടതിയിലും വിലപ്പോകുന്ന തെളിവുകളായിരുന്നില്ല. പക്ഷെ സർക്കാരോ വിധിയോ മാഷിന് വീണ്ടും പാരപണിതു. പിന്നീടുള്ള രണ്ട് പാരഗ്രാഫുകൾ കോടതിയുമായി ബന്ധപ്പെട്ടാണ്. കോടതിയെ വിമർശിക്കുന്നതും കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്നതും തെറ്റായതുകൊണ്ട്, നിയമവിരുദ്ധമായതുകൊണ്ട് ഞാൻ ആ പാരഗ്രാഫ് വായിക്കുന്നില്ല. എന്തായാലും പത്മരാജന്റെ വിധി ഞെട്ടിക്കുന്ന ഷിഫ്റ്റാണ്. അദ്ദേഹം നിരപരാധിയാണ് എന്ന് നമ്മളോട് പറഞ്ഞത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, കേസ് അന്വേഷണ ഡയറിയാണ്. ഇപ്പോൾ കേരള പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഉദ്യോഗസ്ഥനായിരിക്കുന്ന, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയുള്ള എ ഡി ജി പി ആയിരിക്കുന്ന എസ് ശ്രീജിത്ത്, അദ്ദേഹം അന്ന് ക്രൈംബ്രാഞ്ചിന്റെ I G ആയിരുന്നു.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണമാണ് ഇത് കെട്ടിച്ചമച്ച കേസാണെന്ന് കണ്ടെത്തിയത്. ക്രൈംബ്രാഞ്ച് കേസ് തെളിയിക്കാത്തത് കൊണ്ടാണ് സി പി എമ്മിന് വേണ്ടപ്പെട്ട ഒരു സംഘത്തെ വീണ്ടും അന്വേഷണം ഏൽപ്പിക്കുന്നതും അവർ കെട്ടിച്ചമച്ച തെളിവുകളുമായി കോടതിയിൽ പോകുന്നതും. അവർക്ക് വേണ്ടത് ഒരു താൽക്കാലിക വിധിയായിരുന്നു. ഈ വിധി തിരസ്കരിക്കപ്പെട്ടാലും അവർക്ക് പ്രശ്നമായിരുന്നില്ല. പത്മരാജൻ നിരപരാധിയാണെങ്കിൽ ആരുടെയൊക്കെയോ തൃപ്തിക്ക് വേണ്ടി അദ്ദേഹത്തെ ജയിലിലടയ്ക്കേണ്ടി വരുന്ന നിയമ സംവിധാനം നിരാശാജനകമാണ്. കേസന്വേഷണത്തിന് ചുമതലയായിരുന്ന അന്നത്തെ I G, ഇന്നത്തെ A D G P Sreejith ഇതേക്കുറിച്ച് വിളിച്ച ഒരാളോട് പറയുന്ന ശബ്ദരേഖ സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായിരുന്നു. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കത് മുഴുവനായി കേൾക്കാം.